ഷാഫി പറമ്പിലിൻ്റെ ഒരു ഒരു പ്രസ്താവന വളരെ ഗൗരവവും വളരെ ഗുരുതരവും നമ്മളും അല്ലെങ്കിൽ പ്രകൃതിപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പലപ്പോഴും സൂചിപ്പിച്ചൊരു കാര്യം തന്നെയാണ്. അതായത് ഇന്ത്യയിൽ ഇരുപത്തിരണ്ട് ശതമാനം സ്ത്രീകൾ പ്രസവാനന്തര വിഷാദം. അത് കേരളം എത്തുമ്പോൾ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യ എത്തുമ്പോൾ അത് അതിൻ്റെ അളവ് കൂടുന്നു, ഇരുപത്തി ആറ് ശതമാനം എന്നാണ് പറയുന്നത്. അപ്പോൾ സർവേക്കൊക്കെ ഒരുപാട് പരിമിതിയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതിനപ്പുറമാണ് വിഷാദത്തിന്റെ നിരക്ക് എന്നുള്ളതാണ്. പ്രസവം കഴിയുന്ന സ്ത്രീകൾ ആകെ ആശങ്കയിലും ഭയത്തിലുമായി പോവുകയാണ്. അതാണ് പലപ്പോഴും ഇന്നത്തെ അലോപ്പതി പ്രസവത്തിന്റെ ഒരു പ്രശ്നമായിട്ട് സ്ത്രീകൾ പറയുന്നത്. ഒരു അലോപ്പതി പ്രസവത്തിന് പോയ സ്ത്രീ, പണ്ടുകാലത്ത് പ്രകൃതിപരമായി പ്രസവിച്ചിരുന്ന ഉമ്മമാർക്കില്ലാത്ത ഒരുപാട് പ്രയാസങ്ങളാണ് ഇന്നത്തെ അലോപ്പതി പ്രസവങ്ങളിൽ സ്ത്രീകൾ പലപ്പോഴും അനുഭവിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ പ്രകൃതിപരമായ പഴയ ഉമ്മമാർ അവരുടെ പ്രസവാനുഭവങ്ങൾ പലപ്പോഴും കേൾക്കുമ്പോൾ ഈ സലീം കുമാർ പറഞ്ഞതുപോലെ സലീം കുമാറിനെ പ്രസവിക്കുന്ന സമയത്ത് അവരുടെ അമ്മ പാത്രം മറ്റോ കഴുകുന്നതിൻ്റെ ഇടയിലാണ് പ്രസവവേദന വന്ന് പ്രസവിച്ചത് എന്ന് പറയുന്നു. അപ്പൊ പണ്ട് കാലത്ത് പത്തും ഇരുപതും മക്കളെയൊക്കെ അന്നത്തെ ഉമ്മമാര് സ്വസ്ഥമായി അവർ പ്രസവിച്ചു, ഗർഭം ധരിച്ചു. ഇതിനുള്ള ധൈര്യം അവർക്ക് എങ്ങനെ വന്നു? അതിന് പ്രധാന കാരണം ഇന്നത്തെ അലോപ്പതി പ്രസവത്തിലുള്ളതുപോലെയുള്ള എന്തൊക്കെയോ പ്രയാസങ്ങൾ അവരതിൽ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഗർഭം ധരിക്കാൻ അവർക്ക് സന്തോഷമായിരുന്നു. പക്ഷെ ഇന്ന് പല കണക്കുകളും അവതരിപ്പിച്ചുകൊണ്ട് പഴയകാലത്തെ ഗർഭകാലയളവ് എന്തോ വലിയ റിസ്ക് ആയിരുന്നു എന്ന് ഒരടിസ്ഥാനവും ഇല്ലാത്ത പൊള്ളയായ കണക്കുകൾ വെച്ചിട്ട് ഇന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെയാണ് ഇന്നത്തെ ഈ വാർത്തയുടെ പ്രാധാന്യമുള്ളത്. എന്താണ് അലോപ്പതി പ്രസവവും പഴയ പ്രകൃതിപരമായ പ്രസവവും തമ്മിലുള്ള വ്യത്യാസം? പണ്ട് പ്രകൃതിപരമായി പ്രസവിച്ച സ്ത്രീകൾ വീണ്ടും വീണ്ടും ഗർഭം ധരിക്കാനും പ്രസവിക്കാനും അവർ ആഗ്രഹിച്ചിരുന്നു, അവർക്ക് അങ്ങനെ സംഭവിച്ചിരുന്നു. അങ്ങനെ ധാരാളം മക്കളുള്ള അവരൊക്കെ കുടുംബത്തിൽ വളരെ സ്വസ്ഥമായും സന്തോഷകരമായുമുള്ള ജീവിതം അവർ നയിച്ചു വരുന്നു. പക്ഷെ ഇന്നത്തെ അലോപ്പതി പ്രസവത്തിൽ ഒരു സ്ത്രീ പോയിക്കഴിഞ്ഞാൽ വീണ്ടും ഗർഭം ധരിക്കുക എന്നുള്ളൊരു വിഷയം തന്നെ അവർക്ക് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഈ അലോപ്പതി പ്രസവത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾ പറയുന്ന പ്രയാസങ്ങൾ? ഈ അടുത്ത സമയത്തായിട്ട് ഇപ്പൊ കേരളം വിട്ടാൽ ഇപ്പോഴും പ്രകൃതിപരമായ പ്രസവമൊക്കെയാണ് വ്യാപകമായി നടക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നോക്കിയാലും സ്വസ്ഥമായ വീടുകളിൽ തന്നെയുള്ള പ്രസവവും പഴയ പ്രകൃതിപരമായ പ്രസവമാണ് വ്യാപകമായി നടക്കുന്നത്. എങ്കിലും ഇവിടെ മല കേരളത്തിൽ ഇടക്കാലത്ത് അലോപ്പതി പ്രസവങ്ങളുടെ എണ്ണങ്ങൾ വല്ലാതെ കൂടി. എന്ന് മാത്രമല്ല, അലോപ്പതി പ്രസവമല്ലാത്ത പ്രകൃതിപരമായ പ്രസവത്തെ എന്തോ ഒരു പ്രയാസം പോലെ തെറ്റിദ്ധരിപ്പിച്ചു വാർത്തകളും സംവിധാനങ്ങളും മുഖേന. അതുപോലെ തെറ്റായ നുണക്കണക്കുകൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ട് എല്ലാം അലോപ്പതി പ്രസവമാക്കിയെടുക്കാനുള്ള ആരുടെയൊക്കെയോ ഗൂഢശ്രമം. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? കണക്ക് വന്നതുപോലെ സ്ത്രീകൾക്ക് വിഷാദ രോഗം പിടിപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തുകയാണ്. അവർ മെന്റലി അവർ സ്ട്രെസ്സിലാകുകയാണ്. ഒരു ഗർഭധാരണവും പ്രസവവും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് പലപ്പോഴും അവർ പോകുന്നതായിട്ടാണ് ഇപ്പോഴത്തെ കണക്ക് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സാധാരണ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആയാലും കഴിഞ്ഞ ദിവസം ഒരു സദസ്സിൽ അവിടെയൊക്കെ കണക്ട് ചെയ്തിട്ട് ഒരാൾ പറയുകയാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയും അവിടെ ഒരു ഗർഭിണി എന്ന് പറഞ്ഞാൽ അവരെ കേരളത്തിൽ ട്രീറ്റ് ചെയ്യുന്നത് പോലെ ഒരു രോഗിയെ പോലെയുള്ള ട്രീറ്റ്മെന്റ് ഒന്നും അല്ല അവിടെ. അവിടെ ഗർഭിണിയാണെങ്കിൽ ആ ഗർഭിണിയാണോ ഓക്കെ, അവർക്ക് അവരുടെ ഫ്രീഡമാണ് ആ ഗർഭകാലയളവ് കംപ്ലീറ്റ്. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? ഗർഭിണി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുറ്റം ചെയ്ത പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു മഹാരോഗം പിടിപെട്ടതുപോലെ, ഒരു മാറാരോഗിയെ പോലെ തെറ്റായ രീതിയിൽ അവരെ മാനിപ്പുലേറ്റ് ചെയ്യാണ്. ഒന്നാം മാസം മുതൽ തുടങ്ങുന്ന സ്കാനിങ്ങും ഭയപ്പെടുത്തലും എങ്ങനെ അവരെ വിഷാദത്തിൽ എത്തിക്കാതിരിക്കും? സ്വാഭാവികമായും ഈ സ്കാനിങ്ങുകളും ചെക്കപ്പും ഈ അലോപ്പതി പ്രസവത്തിൽ ഉപയോഗിക്കുന്ന അപകടം പിടിച്ച മരുന്ന് പ്രയോഗങ്ങളും ഒക്കെ അവർ കൺസ്യൂം ചെയ്യുന്നത് അവരുടെ പ്രസവ സമയം ഒന്ന് സ്വസ്ഥമാകട്ടെ എന്ന് ധരിച്ചിട്ടാണ് എങ്കിൽ, പലപ്പോഴും പ്രസവത്തിന് അവിടെ എത്തുമ്പോഴുള്ള രംഗം അലോപ്പതി പ്രസവത്തിൽ ഒരു ഭീകര അന്തരീക്ഷം തന്നെയാണ്. ആ അതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടും അനുഭവിച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അലോപ്പതി പ്രസവത്തിന് അവരുടെ ഒരു ഡേറ്റ് കൊടുക്കുന്നു, ആ ഡേറ്റിലേക്ക് ആ സ്ത്രീ അവിടെ അഡ്മിറ്റ് ആക്കുന്നു. എന്നിട്ട് ആ ഡേറ്റിൽ മര്യാദയ്ക്ക് പ്രസവിച്ചോണം. ആ ഡേറ്റ് കഴിഞ്ഞ് എന്ത് സംഭവിക്കും? ആ ഡേറ്റ് എങ്ങനെ തീരുമാനിച്ചത്? ഇപ്പൊ എൽ എം ബി കണക്കാക്കിയിട്ടാണ് പ്രസവത്തിന് ഡേറ്റ് ഒമ്പത് മാസം പത്ത് ദിവസം വെച്ചിട്ടാണ്. ഇപ്പൊ മൊബൈൽ ആപ്ലിക്കേഷനിൽ എൽ എം ബി അടിച്ചു കൊടുത്താലും അലോപ്പതി പ്രസവത്തിലുള്ള ഡോക്ടർമാരോട് ചോദിച്ചാലും ഒക്കെ പലപ്പോഴും ഒരേ ഡേറ്റ് തന്നെ തരുന്നത്. സ്കാനിങ് വളരെ തമാശയാണ്. സ്കാനിങ് ഓരോ മാസം ചെയ്യുമ്പോഴും കിട്ടുന്ന വളർച്ചയും അതിന്റെ ഡേറ്റൊക്കെ വളരെ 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 വ്യത്യാസങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കി വളരെ സ്വസ്ഥമായി കടന്നു പോകേണ്ട ഒരു ഗർഭകാലയളവ് ഒരു അലോപ്പതി പ്രസവത്തിന് പോകുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷനിലായി, ടെൻഷനിലായി, ആ ഒരു ഡേറ്റിൽ പ്രസവിച്ചില്ലെങ്കിൽ എന്തോ വലിയൊരു ഗുരുതരമായ പ്രയാസം പോലെയൊക്കെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും ഒക്കെ ആകുന്നത് കൊണ്ട് ആയിരിക്കാം ഈ വിഷാദം എന്ന ഈ റിപ്പോർട്ട് ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ പറയേണ്ടി വരുന്നത്. സ്വാഭാവികമായും ഷാഫി പറമ്പിലിനൊരു ബിഗ് സല്യൂട്ട്. കാരണം ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്യാൻ ഒരു പൊതുപ്രവർത്തകനെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ്.
നമ്മൾ പല രീതിയിലും പല ആംഗിളിലും ജനങ്ങളോട് പറയുമ്പോൾ ഒരു പരിമിതി എന്താന്ന് വെച്ചാൽ ഈ ആണുങ്ങളല്ലല്ലോ പ്രസവിക്കുന്നത്, അതുകൊണ്ട് ആണുങ്ങൾക്ക് ഇതിനകത്ത് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ല. എന്ന് മാത്രമല്ല, ഈ പ്രസവങ്ങളിലെ പ്രയാസങ്ങൾ സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ ആണുങ്ങൾ പുച്ഛിക്കുകയാണ്. ഈ വിഷയത്തിൽ ഫെമിനിസ്റ്റുകളുടെ ഇടപെടലുകളും കാണുന്നില്ല. പിന്നെ എന്ത് ഫെമിനിസാണ് നിങ്ങൾക്കുള്ളത്? അപ്പൊ സ്വാഭാവികമായും അലോപ്പതി പ്രസവത്തിൽ സ്ത്രീകൾ ഇന്ന് എത്രത്തോളം പ്രയാസം അനുഭവിക്കുകയാണ്. അവർ കഴി കൺസ്യൂം ചെയ്യുന്ന ഡ്രഗ്സിന്റെ ഇമ്പാക്റ്റ് എന്താണെന്നറിയോ? ആ ആസിഡ് ഈ ആസിഡ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന എത്രയോ മാരക വിഷങ്ങൾ ആ സ്ത്രീയുടെ മൈൻഡിനെയും ശരീരത്തെയും വളരെ മോശമായി ബാധിക്കുന്നുണ്ട്. ആ പ്രഗ്നൻസി എത്ര പ്രയാസത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ആ ഗർഭകാലയളവ് പൂർത്തിയായി ആ പ്രസവത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പോലും ഒരു സ്വസ്ഥത കൊടുക്കാത്ത തരത്തിലേക്ക് ഇന്നത്തെ അലോപ്പതി പ്രസവങ്ങൾ മാറിപ്പോകുമ്പോൾ സ്വാഭാവികമായും സ്ത്രീകൾ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും ഭയക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നു. അതുകൊണ്ടല്ലേ ഈ സ്ത്രീകള് വണ്ടിയിലും കാട്ടിലും ഒക്കെ പോയിട്ട് അവർക്ക് പ്രസവവേദന വരുമ്പോൾ പ്രസവിക്കുന്ന വാർത്തകൾ പലപ്പോഴും കേൾക്കേണ്ടി വരുന്നത്. അപ്പോ ഇത്തരം അപകടം പിടിച്ച പ്രവണത ആണെങ്കിൽ ഒരു സ്ത്രീയും അലോപ്പതി പ്രസവത്തിന് ഇനി മുതിരുമെന്ന് തോന്നുന്നില്ല. അപ്പോ അലോപ്പതി പ്രസവത്തിൽ അലോപ്പതി ബിസിനസ് എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ നോക്കണം, ഒരു മനുഷ്യന്റെ മാനുഷിക പരിഗണനകൾ കൊടുത്തുകൊണ്ട് അവന്റെ ശരീരത്തിലേക്ക് രാസവിഷങ്ങൾ കടത്തി വിടുകയാണോ, അവന്റെ ശരീരത്തെ അപകടപ്പെടുത്താണോ, പ്രകൃതിപരമായ ഒരു പ്രഗ്നൻസിയും ഡെലിവറിയും എന്തിനാണ് രോഗമായി ചിത്രീകരിച്ച് ഈ ഭയപ്പെടുത്തുന്നത്? ഈ സ്കാനിങ്ങുകൾ കൊണ്ട് എന്താണ് അതിന്റെ പ്രയോജനം? ഒന്നാം മാസം മുതൽ തുടങ്ങുന്ന സ്കാനിങ്ങുകൾ, അവിടെയൊക്കെ കുട്ടിയുടെ വളർച്ച കുറവാണെന്ന് അറിഞ്ഞാൽ അതിനെ അബോർട്ട് ചെയ്ത് കളയാനല്ലേ? ആ അല്ല, അബോർഷൻ എന്നുള്ളതൊരു കൊലപാതകമല്ലേ? അതുകൊണ്ട് ആ വയറ്റിനുള്ളിൽ കിടക്കുന്ന ജീവനെ കൊന്നു കളയാനുള്ള എന്ത് റൈറ്റാണ് നമുക്കുള്ളത്? ഏ അലോപ്പതി പ്രസവത്തിലേക്ക് വരുന്ന സ്ത്രീകളുടെ കുട്ടികൾ ഉള്ളിൽ വളർച്ച കുറവാണെങ്കിൽ അതിനെ കൊല്ലാനുള്ള കൊല്ലാനുള്ള റൈറ്റ് നമുക്ക് എന്താണ്? ആ മാതാപിതാക്കൾക്ക് പോലും അതിനെ കൊല്ലാനുള്ള അവകാശമില്ല. എന്നിരിക്കെ വളരെ നിർദാക്ഷിണ്യം അത്തരം അബോഷൻസ്, അഞ്ച് ലക്ഷത്തോളം അബോഷൻസ് ഒരു വർഷം കേരളത്തിൽ മാത്രം സംഭവിക്കുന്നു എന്ന തരത്തിൽ ചാറ്റ് ജി പി ടിയിൽ കണക്കുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊന്നും അഡ്രസ്സ് ചെയ്യാതെ പോകുകയല്ലേ. എന്നിട്ട് പറയാണ് ഇപ്പോ പഴയ പോലെ പ്രകൃതിപരമായ പ്രസവം നടന്ന സമയത്തുള്ളതുപോലെ ബർത്ത് മോർട്ടാലിറ്റി ഇല്ലല്ലോ, പ്രസവവുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ മരണം ഇല്ലല്ലോ. എത്ര എത്ര വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്. അതിന്റെ വാസ്തവം എന്താണ്? അന്ന് കാലത്ത് ഓരോ വീടുകളിലും കൂടുതൽ മക്കളുണ്ടായിരുന്നു. പത്തും പതിനഞ്ചും മക്കളിൽ രണ്ടോ മൂന്നോ ഒക്കെ ഒരുപക്ഷെ പ്രസവവുമായി ബന്ധപ്പെട്ട് അവരുടെ അവരുടെ സമയത്ത് അവർ മരിച്ചിട്ടുണ്ടാവും. എന്നാലും ബാക്കി അവർക്ക് സഹോദരങ്ങൾ പതിനൊന്നും പതിനഞ്ചും ഒക്കെ ഇപ്പോഴും ബാക്കിയുണ്ട്. എൻ്റെ വല്യമ്മക്ക് പത്തില് മൂന്ന് മക്കള് എന്തിനെ പ്രസവത്തിന്റെ ഇടയിലിടയിലായിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏഴുപേര് അൽഹംദുലില്ലാ ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്.
കണക്കും ശതമാനമൊക്കെ നോക്കുമ്പോൾ മുപ്പത് ശതമാനവും മരിച്ചു എന്ന് പറഞ്ഞാലും കണക്ക് നോക്കിയാൽ ഏഴുപേര് ഇപ്പോഴും ബാക്കി അൽഹംദുലില്ലാ ഉണ്ട്. ഏഴുപേരും ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോ മരണം എന്നുള്ളൊരു അസ്വാഭാവിക സംഭവമല്ല, പക്ഷെ കൊലപാതകം എന്നുള്ളത് അസ്വാഭാവിക സംഭവമാണ്. ഒരു ഗർഭിണിയെ സംബന്ധിച്ച് അതൊരിക്കലും അവർക്ക് സുഖവും സ്വസ്ഥതയും കൊടുക്കുന്ന കാര്യമല്ല. അവരുടെ ശരീരത്തിനും അത് പ്രയാസമാണ്. അപ്പൊ ഇത്തരം വിഷാദത്തിലേക്ക് തള്ളിവിടുന്ന പ്രവണത കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അലോപ്പതി പ്രസവങ്ങളിലുള്ള ഗർഭധാരണവും പ്രസവവും എത്രത്തോളം ഭീകരവൽക്കരിക്കപ്പെടുന്നതാണ് എന്നുള്ള ചർച്ച വ്യാപകമായി നടക്കട്ടെ. എന്തുകൊണ്ട് സ്ത്രീകൾ പ്രസവവേദന വരുന്ന സമയത്ത് സ്വസ്ഥമായി വീട്ടിൽ പ്രസവിക്കാൻ, പ്രകൃതിപരമായി പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരം കൂടിയാണ് ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിൽ ഇപ്പോൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വിഷയം. എന്തായാലും ഇത് സമൂഹം ചർച്ച ചെയ്യണം. വ്യാപകമായി സ്ത്രീകൾ പ്രകൃതിപരമായ പഴയ പ്രസവത്തെ അവർ ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു തരത്തിൽ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ചൂഷണങ്ങളിൽ പെടാതെ സ്വസ്ഥമായി അവര് കുട്ടി എന്താണ് അതിന് ആയുസ് ഉണ്ടെങ്കിൽ അതിപ്പം ആശുപത്രിയിലായാലും വീട്ടിലായാലും ജീവൻ നിലനിർത്തുക എന്ന് പറഞ്ഞൊരു സംഭവമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അലോപ്പതി പ്രസവത്തിൽ ഒരു കുഞ്ഞു പോലും മരിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസമാണ് ഒരു ഡോക്ടറും അതിന്റെ പ്രസവവുമായി ബന്ധപ്പെട്ട കുട്ടിയും മരിച്ചത് അലോപ്പതി പ്രസവത്തിൽ. അപ്പോൾ അതെങ്ങനെ മരിച്ചു? എന്താണ് ജീവൻ നിലനിർത്താൻ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതെങ്ങനെ മരിച്ചു? ഇനി അതല്ല, സംവിധാനത്തിൽ പറ്റിയ പാളിച്ചയാണെങ്കിൽ ആ ആ കൈകാര്യം ചെയ്ത ആളുകൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? അല്ല, അത് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഡോക്ടർ ആയാലും സമയത്തായാലും മരിക്കുമല്ലോ. ഇത് തന്നെയാണ് പ്രകൃതിപരമായ പഴയ പ്രസവങ്ങളിലും സംഭവിച്ചുള്ളൂ, ഒന്നും പുതുതായി സംഭവിച്ചിട്ടില്ല. എന്തായാലും ഷാഫി പറമ്പിലിനോട് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ ധാരാളം സഹോദരിമാര് ഇതുപോലെ പ്രകൃതിപരമായ ജീവിതം ഇഷ്ടപ്പെടുന്ന, അതുപോലെ അലോപ്പതി പ്രസവങ്ങളിൽ പോയി ധാരാളം ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും ചീത്ത വിളികളും മോശമായ പെരുമാറ്റങ്ങളും ഒക്കെ അനുഭവിച്ച ധാരാളം സഹോദരിമാര്, അതിൽപ്പെട്ട പലരും ഇന്നലെ പല ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ഇനി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായേക്കാം. ചർച്ചയാകട്ടെ, ചർച്ചയ്ക്ക് വരട്ടെ. കൃത്യമായി പ്രസവിച്ച സ്ത്രീകളോട് നിങ്ങൾ അലോപ്പതി പ്രസവത്തിൽ അനുഭവിച്ച സന്തോഷം എന്താണ്, ദുഃഖം എന്താണെന്നുള്ള വിലയിരുത്തലുകളും ചർച്ചകളും നടക്കണം. പലപ്പോഴും ഇന്നത്തെ ഒരു അപകടകരമായ സാഹചര്യം എന്താന്ന് വെച്ചാല്, അലോപ്പതി പ്രസവത്തിൽ പോയി പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകൾ പലപ്പോഴും അത് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ പ്രസവം കഴിഞ്ഞല്ലോ, ഇനി ഞാൻ അനുഭവിക്കണ്ടല്ലോ. ഈ മൗനത്തിന്റെ ദൂഷ്യം വരും തലമുറയ്ക്കാണ്. അതുകൊണ്ട് വരും തലമുറ നിങ്ങൾക്കൊരു പ്രയോറിറ്റി ആണെങ്കിൽ നിങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളോടൊപ്പമുള്ളവരോട് പറയണം. അത് അലോപ്പതി പ്രസവത്തിൽ തിരുത്തപ്പെടാൻ വേണ്ടിയിട്ടാണ്. അലോപ്പതി പ്രസവത്തിന്റെ ബിസിനസ് തകരാൻ വേണ്ടിയല്ല ഞാൻ ഈ പറയുന്നത്. മറിച്ച് ഒരു മനുഷ്യനും ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ പോകാൻ പാടില്ല. അതുകൊണ്ട് സ്വസ്ഥമായ രീതിയിൽ നമ്മുടെ ജീവിതം പോണം. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പടച്ചവൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആളുകളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സഹോദരിമാർ, സ്ത്രീകൾ. ആ സ്ത്രീകളുടെ ജീവിതത്തിന്റെ വളരെ മനോഹരമായ സുന്ദര നിമിഷമാണ് ഗർഭകാലവും പ്രസവവും. പക്ഷേ അത് ഇന്നത്തെ സംവിധാനങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു എങ്കിൽ തീർച്ചയായും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. അത് ചർച്ചയാകട്ടെ, പൊതുസമൂഹത്തിൽ ചർച്ചയാകട്ടെ. കൃത്യമായ സ്ത്രീകളാണ് ഈ വിഷയത്തിൽ പ്രതി. ഞാൻ വീണ്ടും പറയാണ്, പലപ്പോഴും പ്രകൃതിപരമായി പ്രസവിച്ചു എന്നൊക്കെ സ്ത്രീകൾ അവരുടെ സന്തോഷം പങ്കുവെക്കുമ്പോൾ കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത കുറെ പിള്ളേര് വന്നിട്ട് താഴെ നെഗറ്റീവ് കമന്റ്സ് ഇടുക, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, അതൊക്കെ പറയാന് നിനക്ക് എന്ത് ഈ വിഷയത്തിൽ അറിയാം, നീ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഏഹ് അതുപോലെ സ്ത്രീകൾ പലരും അവര് ഗർഭം ധരിക്കുകയോ പ്രസവിക്കുകയോ ഒന്നും ചെയ്യാൻ തയ്യാറാകാത്ത പല സ്ത്രീകളും വന്ന് ആക്ടിവിറ്റീസ് ആക്ടിവിസ്റ്റുകളായിട്ട് അഭിപ്രായം പറയുക. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അമ്മമാരോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ അവിടെ വല്ലാത്ത സുഖമായിരുന്നു ആ പ്രസവത്തിന്, അവിടെ ആ പ്രസവവുമായി ബന്ധപ്പെട്ട് നഗ്നത വെളിവാകുന്നത് ഒരു സ്ത്രീ ഇഷ്ടപ്പെടൂല. പലപ്പോഴും അത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാണെന്ന് പറയും. ഇത് മതപരമായ ഒരു പ്രശ്നമല്ല, മറിച്ച് മനുഷ്യന്റെ പ്രശ്നമാണിത്, മനുഷ്യന്റെ പ്രശ്നമാണ്. ഒരു സ്ത്രീയും അവരുടെ നഗ്നത വെളിവാകാൻ ഇഷ്ടപ്പെടുന്നില്ല. അലോപ്പതി പ്രസവത്തിൽ സ്ത്രീകൾ വ്യാപകമായി പറയുന്ന ഒരു കാര്യം അവരുടെ നഗ്നത വെളിവാകുന്നു. ഇതിനെ പല അലോപ്പതിക്കാരും വളരെ നിസ്സാരമായിട്ട് ഇങ്ങനെയൊക്കെയാണെങ്കിലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ അങ്ങനെ പഠിക്കണ്ട, ഒരാളുടെ അഭിമാനം പിച്ചി ചീന്തിയിട്ട് എന്തിനാ നിങ്ങൾ ഇങ്ങനെ പഠിക്കുന്നത്? അപ്പം അങ്ങനെ അങ്ങനെയെങ്കിലും അത്തരം കൺസെന്റ് എഴുതി വാങ്ങണം, എന്റെ നഗ്നത പ്രദർശിപ്പിക്കപ്പെട്ടാലും അങ്ങനെ ഒരു സ്ത്രീയും സമ്മതിക്കൂലെന്നേ. സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം പഠന സംവിധാനങ്ങൾ ഒഴിവാക്കണം. സ്വസ്ഥമായി ആ പാവങ്ങൾ പ്രസവിക്കുന്ന ഭാഗത്തേക്ക് പുരുഷന്മാർ കയറി പോകല്ലേ, അവർ സ്വസ്ഥമായി പ്രസവിച്ചോട്ടെ. അതുപോലെ ഈ പ്രസവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളോട് നിങ്ങൾ അവരോട് മാന്യമായി പെരുമാറണേ, നിങ്ങൾ മര്യാദയ്ക്ക് പെരുമാറണേ. നിങ്ങൾ മോശമായി നിങ്ങളുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോണം, അതല്ലാതെ നിങ്ങളുടെ ഡ്യൂട്ടി ടൈമിന് മുമ്പ് പ്രസവിക്കണം എന്ന് പറഞ്ഞ സ്ത്രീയെ നിങ്ങൾ പ്രഷറിലാക്കാൻ പാടില്ല. അവർ സ്വസ്ഥമായി അവരുടെ സമയത്ത് അവരുടെ പ്രസവം സംഭവിക്കും. അതുപോലെ അലോപ്പതി പ്രസവത്തിന് ചുക്കാൻ പിടിക്കുന്ന ആളുകളോട് നിങ്ങൾ അവരെ രാസവിഷം ഞരമ്പിലൂടെ കുത്തി കയറ്റിയിട്ടിട്ട് നിർബന്ധിച്ച് ബുദ്ധിമുട്ടിച്ച് അപകടപ്പെടുത്തി പ്രസവിപ്പിക്കാൻ നോക്കല്ലേ. ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കുടുംബവും കുട്ടികളും കൊണ്ടെന്നുള്ളത് ശരിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ടൈം പ്രയോറിറ്റിയാണ്, ശരിയാണ്. പക്ഷേ അത് മറ്റൊരാളുടെ സ്വസ്ഥമായ പ്രസവത്തെ ഇടപെട്ടിട്ടാകരുത്. നിങ്ങൾക്ക് ഡ്യൂട്ടി ടൈം കഴിഞ്ഞെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോ, പുതിയ ഡ്യൂട്ടിക്കാരോടെ വന്നോട്ടെ. എന്നിട്ട് വളരെ സ്വസ്ഥമായിട്ട് ആ പാവം സ്ത്രീകൾ, സഹോദരിമാർ അവരുടെ പ്രസവം ഒരു സന്തോഷത്തിൽ അവർ ആസ്വദിക്കട്ടെ. ഇപ്പോ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരു സ്ത്രീ അവിടെ അലോപ്പതി പ്രസവത്തിന് പോയിട്ട് അവർ പറയാണ്, അലോപ്പതി പ്രസവത്തിൽ അവരൊരുപാട് പ്രയാസപ്പെട്ടു, അതുപോലെ അവരുണ്ടാക്കിയ മുറിവ് അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കി, ആ മുറിവും അതിന്റെ സ്റ്റിച്ചും പലപ്പോഴും പ്രസവ വേദന അലോപ്പതി പ്രസവത്തിലെ സ്ത്രീകൾ മറന്നുപോകും. പക്ഷെ ആ ഉണ്ടാക്കുന്ന സ്കാറും ആ ഇടുന്ന മാംസം ചേർത്ത് വെച്ചുള്ള സ്റ്റിച്ചിന്റെ വേദനയാണ് പല സഹോദരിമാരും വളരെ പ്രയാസമായിട്ട് പറയുന്ന, വളരെ ബുദ്ധിമുട്ടായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ട്രോമയായിട്ട് അവരുടെ മൈൻഡിൽ കിടക്കുന്നത് അലോപ്പതി പ്രസവത്തിൽ ആ സ്കാറും സ്റ്റിച്ചുമാണ്. അതുപോലെ അതിനുള്ളിലുള്ള തെറിവിളികളും അതിനുള്ളിലുള്ള മോശമായ പെരുമാറ്റവുമാണ്. എ ബി സി മലയാളം എന്തോ ചാനലില് രണ്ട് സഹോദരിമാരിരുന്നിട്ട് മെഡിക്കൽ കോളേജുകളിൽ അവരനുഭവിച്ച പ്രസവവുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ അവർ അഡ്രസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വളരെ ഹാറ്റ്സ് ഓഫ്. നിങ്ങളിത് തുറന്നു പറയാൻ കാണിച്ച മനസ്സിന് ഹാറ്റ്സ് ഓഫ്. അതിന്റെ ലിങ്ക് ഞാൻ കഴിയുമെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. കാരണം ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ആ അതിന്റെ താഴെ ഏകദേശം ആയിരത്തി നാനൂറോളം കമന്റുകൾ വന്നിട്ടുണ്ട്. പ്രസവിച്ച സ്ത്രീകൾ അവരുടെ ഉള്ളു തുറന്ന് കമന്റ് എഴുതിയിട്ടുണ്ട്. പല അലോപ്പതി പ്രസവത്തിലും അവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾ. ആ സമയത്തൊന്ന് ബാത്റൂമിൽ പോകാൻ നോക്കിയാൽ ആ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഉള്ള അഴുക്കുകൾ, അത് അത് ഏത് അലോപ്പതി പ്രസവമായാലും ആ ബാത്റൂം എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനൊരു ക്ലീനിങ് സ്റ്റാഫിനെ നിർത്തിക്കൂടെ? എപ്പോഴും അതൊരു ഒരു ക്ലീൻ ആക്കി ഇടാൻ നിങ്ങൾക്ക് ശ്രദ്ധിച്ചുകൂടെ? സ്ത്രീകൾ ആ ഒരു ഒരു സന്തോഷ മുഹൂർത്തം, ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ നിൽക്കുന്ന മുഹൂർത്തത്തിൽ അവർ പ്രയാസപ്പെടുകയാണ്. അവർക്കൊന്ന് മര്യാദക്കൊന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒരു പുരുഷനും പറഞ്ഞാലും മനസ്സിലാവൂലെന്നേ. ഒരാണുങ്ങൾക്ക് ഇത് മനസ്സിലാവൂല. ഇത് ചോദിച്ചറിയണം. ആണുങ്ങളെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്, ഞാൻ തുറന്ന് പറയാണ്, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്കിത് പറയാതിരിക്കാൻ ഇപ്പൊ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ആണിയം ആണുങ്ങൾ മടിയന്മാരാണ്, സ്വന്തം ജോലി എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ കൊണ്ടുപോയി ആ താവളത്തിൽ വിട്ട് ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ എണ്ണിക്കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ത്രീകൾ അവിടെ അനുഭവിക്കുന്ന ഒരു പ്രയാസവും ഇവർക്ക് പിന്നെ അറിയണ്ട, അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കുന്നില്ല. ആ ലേബർ റൂമിൽ നിനക്ക് എന്തായാലും സുഖമായിരുന്നോ, നിന്നോട് ആരെങ്കിലും മോശമായി പെരുമാറിയോ, എത്ര ഭർത്താക്കന്മാർ ചോദിച്ചിട്ടുണ്ടാവും. ഈ വിഷയങ്ങൾ ശരിക്കും പുരുഷന്മാർ സ്ത്രീകളോട് ചേർന്ന് നിന്നിട്ട് ഈ വിഷയം നിങ്ങൾ നോക്കണം. ഇനി അലോപ്പതിക്കാരോട് എനിക്ക് പറയാനുള്ളത്, ദയവായിട്ട് ഈ വിഷയത്തിൽ നിങ്ങളുടെ കച്ചവടം മുടങ്ങുമെന്ന് നിങ്ങൾക്ക് ഭയം വേണ്ട. നിങ്ങൾ മാന്യമാണ്, മര്യാദയ്ക്കാണെങ്കിൽ അലോപ്പതി പ്രസവത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഈ പ്രയാസം പലപ്പോഴും അവർ പറയാൻ സാധ്യതയില്ല. പക്ഷെ മറിച്ചാണ് എങ്കിൽ സ്വാഭാവികമായും മനുഷ്യനാണ് മനുഷ്യനാണ് സ്വാഭാവികമായും ആ മനുഷ്യന്റെ ക്ഷമയ്ക്ക് ഒരു ഒരു അതിരുണ്ട്. അവനിങ്ങനെ അനുഭവിച്ച് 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 പല സ്ത്രീകൾക്കും ഗർഭധാരണം എന്നുള്ളത് ഭയമായി പോയിന്നേ. ആ സമയത്ത് പ്രകൃതിപരമായി പഴയ ഉമ്മമാരെ നോക്ക്.
അതിനിടയിൽ അവരുടെ ഒരു കുട്ടി പ്രസവവുമായി ബന്ധപ്പെട്ട് മരണം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അവർ വീണ്ടും ഗർഭം ധരിക്കുകയാണ്, വീണ്ടും പ്രസവിക്കുകയാണ്, വീണ്ടും ഗർഭം ധരിക്കുകയാണ്, വീണ്ടും പ്രസവിക്കുകയാണ്. അപ്പൊ പ്രകൃതിപരമായ പ്രസവത്തിൽ അവരെത്ര സന്തോഷമായിരിക്കും അവർ അനുഭവിച്ചിട്ടുള്ളത്. ഞാൻ ആഗ്രഹിക്കുകയാണ് താഴെ ഈ ലൈവിൽ കാണുന്ന വീട്ടിൽ പ്രസവിക്കപ്പെട്ട ആളുകൾ, വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾ എന്നല്ല, വീട്ടിൽ പ്രസവിക്കപ്പെട്ട ആളുകൾ, ധാരാളം മക്കളുള്ള ആളുകൾ, നിങ്ങളുടെ അമ്മമാരുടെ ഇപ്പോഴത്തെ ആ അല്ലെങ്കിൽ ആ മരിക്കുന്ന സമയത്തുള്ള ആരോഗ്യാവസ്ഥയും അവരുടെ നിങ്ങളുടെ സന്തോഷവും കൂടുതൽ മക്കളുള്ളതിന്റെ സന്തോഷമൊക്കെ താഴെ കമന്റിൽ രേഖപ്പെടുത്തിയാൽ ഒരുപക്ഷെ ഇത് നല്ല ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇവിടെ ആരുടെയും കച്ചവടം മുടക്കലൊന്നുമല്ല. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എമൗണ്ടുകൾ വാങ്ങിയിട്ട് നിങ്ങൾ അലോപ്പതി പ്രസവത്തിലേക്ക് നിങ്ങൾ ആളുകളെ വിളിച്ചോളൂ. അവിടെ വരുന്നവരെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ച്, ഇതൊരു സമൂഹത്തിന്റെ സാമൂഹിക പ്രശ്നമാണ്, ഇതൊരു തലമുറയുടെ പ്രശ്നമാണ്, ഇത് നിങ്ങളുടെ കച്ചവടത്തിന്റെ മാത്രം പ്രശ്നമല്ല. പ്രകൃതിപരമായി പ്രസവിക്കേണ്ട ആളുകൾ, ഗർഭം ധരിക്കേണ്ട ആളുകൾ, അവർ പ്രകൃതിപരമായിട്ട് അവർ ഗർഭം ധരിച്ച് പ്രസവിച്ചോളും. പക്ഷെ വ്യാപകമായി കേരളത്തിലൊരു സംസ്കാരമായി മാറിപ്പോയി അലോപ്പതി പ്രസവം. അപ്പോ അലോപ്പതി പ്രസവത്തിലേക്ക് വരുന്ന ഞങ്ങളുടെ സഹോദരിമാരെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പ്രയാസപ്പെടുത്താനേ പാടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായും അലോപ്പതി പ്രസവത്തിന് അവിടെ സഹായിക്കാൻ നിൽക്കുന്ന സ്ത്രീകളിൽ മൂഡ് സ്വിങ്ങിന്റെ വല്ല സമയമാണ് എങ്കിൽ ദയവായി നിങ്ങൾ ലീവ് എടുക്കുക. ലീവ് എടുത്തില്ലെങ്കിൽ എനിക്ക് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നവരോട് പറയാനുള്ളത്, അവർക്ക് നിങ്ങൾ ലീവ് അനുവദിച്ചു കൊടുക്കുക. അവരുടെ മൂഡ് സ്വിങ്ങിന്റെ ടൈമിലാണ് ഒരു ഗർഭിണിയെ പരിചരിക്കാൻ നിൽക്കുന്നതെങ്കിൽ അറിയാതെ മോശമായ വാക്കുകളൊക്കെ ഒരുപക്ഷെ വായിന്ന് വീണു പോയേക്കാം. അത് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. പക്ഷെ അത് ഗർഭധാരണം അല്ലെങ്കിൽ ആ പ്രസവിക്കുന്ന സ്ത്രീക്ക് പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിലേക്കാകരുത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി അലോപ്പതി പ്രസവത്തിന് പോയതിനു ശേഷം വന്നിട്ട് പറയാണ്, അവര് അതിനുള്ളിൽ വെച്ചിട്ട് പല ഉപദ്രവങ്ങളും അനുഭവിക്കേണ്ടി വന്നു. അതായത് ഒരു ടേബിളിൽ പ്രസവിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ടേബിളിലേക്ക് എന്തോ ഷിഫ്റ്റ് ചെയ്യണം അത്രേ. അപ്പോ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ സ്ത്രീ പ്രസവിച്ചു തുടങ്ങി. പ്രസവിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ നിർബന്ധിച്ച് ഇവരെ ഒരു വീൽ ചെയറിൽ ഇരുത്തി എന്തോ അടുത്ത ടേബിളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ. അപ്പൊ ഇവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ വളരെ മോശമായിട്ട് ആ സമയത്ത് അലോപ്പതി പ്രസവത്തിന് ലീഡ് ചെയ്യേണ്ട ലേഡി അവിടെ ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലായത്. അവിടെയുള്ള ഹെൽപ്പേഴ്സ്, നേഴ്സ് നേഴ്സുമാരെന്താണുള്ളത്? അപ്പൊ അവര് ഈ വരുന്ന അലോപ്പതി ഡോക്ടർ എന്തെങ്കിലും പറയുമെന്ന് ഭയന്നിട്ടാണ് ഈ സ്ത്രീയോട് ഈ മോശമായി പെരുമാറിയത്. സ്വാഭാവികമായും പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കാണുമ്പോഴേക്കും പിന്നെ ഉമ്മമാരെ സംബന്ധിച്ച് ഇനി എന്തായാലും ഞാൻ ഈ വഴിക്ക് വരൂല, ഇനി ഗർഭം ധാരണവും ഇല്ല, പ്രസവം ഇല്ല, ഇങ്ങനെ പലപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ട് പല സ്ത്രീകളും മൗനം പാലിച്ച് മിണ്ടാതിരിക്കുകയാണ്. ദയവായി ഇത് സാമൂഹിക പ്രശ്നമാണ്. ചൈന ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നം നിങ്ങൾക്കറിയാലോ. ചൈനയിൽ പോപ്പുലേഷൻ വല്ലാതെ കുറഞ്ഞുപോയി. ഇടയ്ക്ക് ഡീപോപ്പുലേഷൻ അജണ്ട കാര്യമായി നടപ്പാക്കാൻ ശ്രമിച്ച ഒരു സ്ഥലമാണ് ചൈന. അവിടെ രണ്ടിൽ കൂടുതലോ മക്കളോ. ഫോണ് ഓവർ ഹീറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ ഏത് നിമിഷവും ലൈവ് കട്ടാവും. ചൈനയോ ജപ്പാനോ മറ്റോ പ്രസവങ്ങളെ വളരെയധികം നിരുത്സാഹപ്പെടുത്തിയിരുന്ന രാജ്യം ഇപ്പോൾ അവിടെ അവിടെ മാൻ പവർ ഇല്ലാതെ വരുന്ന ഒരു ഗതികേടിലേക്ക് പലപ്പോഴും അവർ മാറിപ്പോവുകയും ഇപ്പോ സ്ത്രീകളോട് അവർ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ വീട്ടിൽ ഇരുന്നാൽ മതി, നിങ്ങൾക്കുള്ള സാലറി നമ്മൾ തരാം, നിങ്ങൾ ജോലിക്ക് പോകണ്ട എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയും വളരെ ശ്രദ്ധേയമായതാണ്. ഈ ഒരു ഗതികേട് ഇന്ത്യയിൽ സംഭവിക്കാൻ പാടില്ല. ഇവിടെ മാൻ പവർ വേണം, ഇവിടെ നല്ല പൗരന്മാർ വളരണം, ഇവിടെ വളരെ സ്വസ്ഥമായ ജീവിതമാണ് ഇവിടെ വ്യാപകമായിട്ടുള്ളത്. ഈ പത്രമാധ്യമങ്ങൾ പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. ചില മൈന്യൂട്ടായിട്ടുള്ള ചില ഭാഗങ്ങളിലുള്ള എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഒക്കെ എടുത്തു വെച്ച് അഡ്രസ്സ് ചെയ്ത് സമൂഹത്തെ തമ്മിലടിപ്പിക്കാനുള്ള മാധ്യമ പ്രവർത്തകർ, അങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരെ നമ്മൾ അവഗണിക്കുക. നമ്മൾ വളരെ സന്തോഷവും സുഖകരമായി നമ്മുടെ അയൽവാസികളും നമ്മൾ എത്ര സന്തോഷത്തിലാണ് ഈ കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇതുപോലെയാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും ഉള്ളത്. എന്നാൽ ചില മൈന്യൂട്ടായിട്ട് നടക്കുന്ന സ്ഥലങ്ങളിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ നമുക്ക് സംസാരിക്കാം. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷാഫി പറമ്പിൽ ഇപ്പോ ഇവിടെ ലോകസഭയിൽ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറഞ്ഞ കാര്യം, ലോക്സഭയിൽ പറഞ്ഞ കാര്യം അടിയന്തര നടപടി വേണം എന്നാണ്. തീർച്ചയായും അടിയന്തര നടപടി വേണം. പക്ഷേ ഈ വിഷയം ഡിസ്കസ് ചെയ്യേണ്ടത് അലോപ്പതി പ്രസവങ്ങൾ കഴിഞ്ഞ സ്ത്രീകളോടും പ്രകൃതിപരമായി പ്രസവിച്ച സ്ത്രീകളോടുമാണ് ഈ വിഷയം ഡിസ്കസ് ചെയ്യേണ്ടത്. അല്ലാതെ എന്തെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിൽ കുറെ എന്താണ് I A S പ്രൊഫഷണൽസും എല്ലാം കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം മാത്രമല്ല. അവർ ചർച്ച ചെയ്യേണ്ട എപ്പോഴാണ്? ആദ്യം സ്ത്രീകളുടെ ഇടയിൽ ഈ വിഷയത്തിന്റെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഉന്നത തലത്തിലേക്ക് ഈ ഡിസ്കഷൻ പോകേണ്ടത്. അല്ലാതെ വിവാഹം കഴിക്കാത്ത ആളുകൾ, വിവാഹം കഴിക്കാൻ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാത്ത, അതിനെ എതിർക്കുന്ന, കുടുംബം എന്നുള്ള സിസ്റ്റം, കുട്ടികൾ എന്നുള്ള സിസ്റ്റത്തെ എതിർക്കുന്ന ആളുകളോടല്ല ഈ ഡിസ്കഷൻ നടത്തേണ്ടത്. പ്രസവിച്ച സ്ത്രീകളാണ് അവരുടെ പ്രസവ അനുഭവങ്ങൾ പങ്കുവെക്കേണ്ടത്. തീർച്ചയായും പുരുഷന്മാരോട് പറയാണ്, നിങ്ങളുടെ സ്ത്രീകൾ അനുഭവിച്ച പ്രസവവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ദുരനുഭവങ്ങൾ അവരെ എഴുതാൻ നിങ്ങൾ അനുവദിക്കുക. ഞാൻ വോയിസ് ആയിട്ടോ വീഡിയോ ആയിട്ടോ ഒന്നും വരണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം അത് പലർക്കും ഇഷ്ടം ഉണ്ടാവൂല. എഗെയിൻ അവരുടെ പ്രൈവസിയെ പരിഗണിച്ചിട്ടാണ്. ഈ പരിഗണന പോലും പ്രസവ വാർഡുകളിൽ പലപ്പോഴും ലഭിക്കുന്നില്ല എന്നുള്ള ദുഃഖകരമായ കാര്യമാണ് അലോപ്പതി പ്രസവത്തിൽ പോയ സഹോദരിമാർ പലപ്പോഴും വിഷമമായിട്ട് പല ചർച്ചകളിലും പറഞ്ഞ് കേൾക്കാറുള്ളത്. അതുകൊണ്ട് അവരുടെ അഭിമാനം നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്, അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. നല്ല നല്ല തലമുറകൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നൊരു ദിവസം എല്ലാവിധ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.